മൈലേജ് കൂട്ടുമ്പോൾ കാർ വില കൂട്ടാതിരിക്കാൻ പറ്റുമോ? പറ്റുമെന്നാണ് മാരുതി സുസുക്കി നിർമ്മാതാക്കൾ പറയുന്നത്. ഒരു ലിറ്റർ പെട്രോളിൽ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് വരെ കിലോമീറ്റർ മൈലേജ് കിട്ടിയാലോ? ഇങ്ങനെ ഒരു വിപ്ലവത്തിന് ഒരുങ്ങുകയാണ് ഇന്ത്യൻ ജനപ്രിയ വാഹന നിർമ്മാതാക്കൾ. ഏതൊക്കെ കാറുകളിൽ ഈ മൈലേജ് കിട്ടും? ആദ്യം അടുത്ത വർഷം പുറത്തിറങ്ങുന്ന പുതിയ മോഡലായ ഫ്രോങ്സിൽ, പിന്നാലെ മോസ്റ്റ് ഡിമാൻഡിംഗ് മോഡലുകളായ ബലേനോയിലും സ്വിഫ്റ്റിലും. പെട്രോളിനൊപ്പം ഇലക്ട്രിക് സങ്കേതവും സമാസമം വാഹന ഇന്ധനമാക്കുന്ന പുത്തൻ രീതിയായ ഹൈബ്രിഡ് മുൻനിർത്തിയാണ് മാരുതിയുടെ ഈ കളി. ടാറ്റയുടെ ഇലക്ട്രിഫിക്കേഷന് മുന്നിൽ പകച്ചു നിൽക്കാതെ ഹൈബ്രിഡ് വിപണി പിടിക്കാനാണ് മാരുതിയുടെ നീക്കം. ടയോട്ടയിൽ നിന്ന് കടം കൊണ്ട ഹൈബ്രിഡ് കാറായ ഗ്രാൻഡ് വിറ്റാരയുടെ വിജയമാണ് പ്രചോദനം. മൈലേജ് കൂടുന്ന പുതിയ സാങ്കേതിക വിദ്യ വരുമ്പോൾ എങ്ങനെ അതേ വിലയ്ക്ക് കാർ വിൽക്കും? ഉത്തരം സിമ്പിൾ എന്ന് സുസുക്കി. പുതിയ കാറുകൾക്കായി മാരുതി അവതരിപ്പിക്കുക സ്വന്തം ഹൈബ്രിഡ് ടെക്നോളജി. അതായത് ഇപ്പോഴുള്ളതുപോലെ ടയോട്ടയുടെ വിലയേറിയ ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കില്ല. എല്ലാം സ്വന്തമായതുകൊണ്ട് തന്നെ വില കൂടില്ല, കുറയുമെന്നാണ് മാരുതിയുടെ ഉറപ്പ്. അതായത് രണ്ടായിരത്തി മുപ്പതോടെ മാരുതി സുസുക്കിയുടെ എല്ലാ കാറുകളും പെട്രോൾ പെട്ടെന്ന് കുടിച്ചു തീർക്കാത്തവയായി മാറും. മാരുതി ഏറെ പഴി കേൾക്കുന്ന ബിൽഡ് ക്വാളിറ്റിയും മൈലേജിനെ പോലെ കൂടുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.